അവരെല്ലാം കവറ് സഞ്ചിയും കവറും എല്ലാം ഉണ്ട്. അവരെല്ലാം സ്കൂളിലോട്ട് പോവാൻ തോന്നുന്നു. ക്യാമ്പ് ക്യാമ്പ് തുടങ്ങിയിട്ടുണ്ടായിരിക്കും ഇവിടെ.
ഫുൾ ടാങ്ക് കേട്ടോ. അപ്പൊ ഹലോ ഗൈസ്, അപ്പൊ it's me Dil vlogs. അപ്പൊ ദില്ലോട്ടോ വ്ളോഗ്സിന്റെ പുതിയൊരു വെറൈറ്റി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഗൈസ്, വെറൈറ്റി എന്ന് പറയാൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ രാവിലെ നമുക്ക് ഈ വണ്ടി കൊണ്ട് തന്നെ നമുക്ക് എറണാകുളം ഓട്ടം ഉണ്ടായിരുന്നു, അതായത് നമ്മുടെ ദോസ്തും കൊണ്ട്. അപ്പൊ അതിന്റെ വിഷ്വലൊന്നും ഞാൻ എടുത്തില്ല. അപ്പം പകരം ഈ ഉച്ചയ്ക്ക് ശേഷം, അതിപ്പം വൈകിട്ട് ഒരു അഞ്ചു മണിയായി, ഈ അഞ്ചു മണിക്ക് ഈ പോകുന്ന വീഡിയോ ഞാൻ എന്തുകൊണ്ട് എടുത്തു എന്ന് നിങ്ങൾ ചിന്തിക്കരുത്. അപ്പം ഗൈസ്, അപ്പം നമ്മൾ ഈ പോകുന്നത് ആലപ്പുഴയ്ക്കാണ് നമ്മൾ പോകുന്നത്. അപ്പം ഗൈസ്, അപ്പം എന്താ അതിനകത്ത് വെറൈറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൈസ്, നല്ല മഴ എന്ന് വെച്ചാൽ ഇന്ന് രാവിലെ തുടങ്ങിയ മഴ നമ്മൾ എറണാകുളം പോയപ്പോഴും തിരിച്ചു വന്നപ്പോഴും ഇപ്പോഴും എല്ലാം കണ്ടിന്യൂസ് മഴയാണ്. ഇപ്പം ജസ്റ്റ് ഒന്ന് തോർന്നിരിക്കുന്ന സമയമാണ് കേട്ടോ. അപ്പം ഈ മഴയത്ത് നമ്മൾ ആലപ്പുഴ പോകുന്നത് എ സി റോഡ് വഴിയാണ്. അപ്പൊ എ സി റോഡ് നിങ്ങൾക്ക് അറിയാലോ, അതായത് നമ്മുടെ കുട്ടനാടൻ കുട്ടനാടിന്റെ നടുവിലൂടെ നമുക്ക് ചങ്ങനാശ്ശേരിയിൽ നിന്ന് നേരെ ആലപ്പുഴ വരെയുള്ള ഒറ്റ റോഡ്, സൈഡിലെ വെള്ളവും കാര്യങ്ങളൊന്നും പ്രത്യേകിച്ച് പറയണ്ടല്ലോ. അപ്പം ഗൈസ്, അപ്പം അവിടെ എല്ലാം വെള്ളം കയറാൻ ഏറ്റവും കൂടുതൽ ഒരു എൺപത് ശതമാനം ചാൻസ് ഉണ്ട്. ഇന്നത്തെ മഴയ്ക്ക് എങ്ങനെയാണെന്ന് നമുക്കറിയത്തില്ല. അപ്പം ഗൈസ്, അപ്പം അങ്ങനെ വെള്ളത്തിലൂടെ ആയിരിക്കും ചിലപ്പോൾ ഒരു പക്ഷേ നമ്മുടെ ഇന്നത്തെ യാത്ര. ചിലപ്പം വെള്ളം കൂടുതലാണോ എന്ന് അറിയാൻ പറ്റത്തില്ല.
ഞാനുണ്ട് പിന്നെ
ഇപ്പൊ റോഡ് പണിയൊക്കെ കഴിഞ്ഞുകൊണ്ട് പണ്ടത്തെ അത്ര വലിയ വിഷയം കാണത്തില്ല. അപ്പൊ എ സി റോഡിന്റെ ഈ മഴക്കാലത്തെ കുറച്ച് വിഷയങ്ങളും കാര്യങ്ങളും ഒക്കെ കാണിക്കാം. അപ്പൊ നമ്മൾ നേരെ കലവൂരേക്കാണ് നമ്മുടെ ഓട്ടം. അപ്പൊ നമ്മൾ വണ്ടി ഡീസലൊക്കെ ഫുൾ ടാങ്ക് അടിച്ചു ഗൈസ്, കണ്ടോ, ഫുൾ ടാങ്ക് അടിച്ചിട്ട് നമ്മൾ നമ്മുടെ വൈകുന്നേരത്തെ ഈ ഒരു ട്രിപ്പ് നമ്മൾ ഈ ദിവസം കൊണ്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുവാണ് കേട്ടോ. ഓക്കെ, അപ്പൊ നേരെ നമുക്ക് വീടിലേക്ക് പോവാം. അപ്പൊ നമ്മുടെ രഞ്ജിത്ത് നമ്മുടെ കൂടെ ഉണ്ട് ഗൈസ്.
ഓക്കെ ഓക്കെ പോവാ, റെഡി.
ഓക്കെ, പോവല്ലേ? അപ്പൊ നമ്മള് ഇന്ന് ആലപ്പുഴയിലെ വെള്ളപ്പൊക്കവും കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. ഓക്കെ, പറഞ്ഞു പറഞ്ഞു. അപ്പൊ ഗൈസ്, അപ്പൊ നമ്മൾ ആലപ്പുഴ റോഡ് നമ്മൾ കേറി, അതായത് ചങ്ങനാശ്ശേരിയിൽ നിന്ന് ഇപ്പൊ നമ്മൾ അങ്ങോട്ട് കേറിയിട്ടേ ഉള്ളൂ. അപ്പൊ ഇതുവരെ അങ്ങനെ വലിയ വിഷയങ്ങളൊന്നുമില്ല. അപ്പം ഏതായാലും ഒരു കാര്യം ഞാൻ മുൻകൂട്ടി നിങ്ങളോട് പറഞ്ഞേക്കാം, ചിലപ്പം നമ്മള് ഈ പറയുന്ന ഒരു വെള്ളം കയറിയ ഒരു സെറ്റപ്പിലേക്കൊക്കെ എത്തുമ്പോഴത്തേന് ചിലപ്പോ നമ്മൾക്ക് ഇരുട്ടിയെന്നൊക്കെ വരാം കേട്ടോ. അപ്പൊ ഏതായാലും ഞാൻ അത് മുൻകൂട്ടി പറഞ്ഞേക്കുവാണ്. എന്നാലും ഇപ്പൊ ഇവിടെ ഒന്നും കുഴപ്പങ്ങളൊന്നുമില്ല, നോർമൽ രീതിക്ക് തന്നെ വെള്ളം ഉയർന്നിട്ടുണ്ട്.
വെള്ളം വെള്ളം കേറാ കേറാ കേറാ.
ആ വെള്ളം നിങ്ങളെ ഞാൻ ലെഫ്റ്റ് സൈഡ് ഞാൻ കാണിച്ചു തരാം. അതായത് പായലെല്ലാം പൊങ്ങി റോഡിന്റെ നിരപ്പിലാണ് ഇപ്പൊ നിൽക്കുന്നത്. അപ്പൊ അതിന്റെ ഒന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന വെച്ചാൽ വെള്ളം നിരപ്പ് ഏകദേശം റോഡ് നിരപ്പിനോട് അടുത്ത് തന്നെ ആയി വന്നിട്ടുണ്ടെന്നാണ്. ഞാൻ ഏതായാലും നിങ്ങളെ അത് ഞാൻ കാണിച്ചു തരാം. ആ സൈഡ് കാണിച്ചു തരാം. ആ ഇവിടെ കണ്ടോ, ഇവിടെ കണ്ടോ റോഡിന്റെ നിരപ്പിന് പായലെല്ലാം ആയി നിൽക്കുവാണ് കേട്ടോ. ഇപ്പൊ
അപ്പുറത്തെ വീട്ടിലുള്ള വെള്ളം കയറി.
ആ വീടിന്റെ ഒക്കെ ലെവല് നോക്കിയാൽ നമുക്ക് കറക്റ്റ് അറിയാൻ പറ്റും. അതായത് ആ വീടിന്റെ ഒക്കെ ലെവലിൽ നിന്ന് താന്നാണ് ശരിക്കും നമുക്ക് ഈ പായൽ നിന്നുകൊണ്ടിരുന്നത്. ഇപ്പൊ ഇത് കറക്റ്റ് ആ വീടിനേക്കാളിലൊക്കെ ബേസ്മെന്റിനേക്കാളിലൊക്കെ പൊക്കത്തിലാണ് നമുക്ക് ആ പായൽ കാണാൻ പറ്റുന്നത് കേട്ടോ.
അപ്പൊ ഗൈസ്, അപ്പൊ ലെഫ്റ്റ് സൈഡിലല്ല, അതായത് ലെഫ്റ്റ് സൈഡിലെ പായലിന്റെ ലെവൽ നിങ്ങൾ കണ്ടല്ലോ, നിങ്ങൾക്ക് ഇവിടെ നോക്കിയാൽ കാണാം കേട്ടോ. അപ്പൊ റൈറ്റ് സൈഡിലെല്ലാം വെള്ളമാണ്. അപ്പൊ റൈറ്റ് സൈഡിലാണ് കൂടുതലും നമുക്ക് റോഡിനോട് ചേർന്ന് കണ്ടോ പിള്ളേരൊക്കെ കുളിക്കുന്നുണ്ട്. റോഡിനോട് ചേർന്ന് വീടുകളുള്ളത് നമ്മുടെ ഈ റൈറ്റ് സൈഡിലാണ് കേട്ടോ. അപ്പൊ റൈറ്റ് സൈഡിൽ കണ്ടല്ലോ വീടിനെല്ലാം ബേസ്മെന്റ് എല്ലാം മുങ്ങി. ഇതേ കണ്ടോ മുറ്റത്തെല്ലാം വെള്ളമായിട്ടുണ്ട് കേട്ടോ ഗൈസ്. കണ്ടത് കണ്ടോ, ഇതെല്ലാം വെള്ളമായിട്ടുണ്ട് കണ്ടോ. അപ്പം റോഡ് ഉയർത്തി പണിതതിന്റെ ഉപകാരമുണ്ട്. നേരത്തെ നമുക്ക് ഇവിടെ ഒന്നും നമുക്ക് വരാൻ പറ്റത്തില്ലായിരുന്നു. ഇവിടൊക്കെ എന്ന് വെച്ചാൽ ഈ ഒരു സ്ഥിതി ആവുമ്പം തന്നെ എന്നാ റോഡിൽ വെള്ളം കയറുമായിരുന്നു. അപ്പം ഏകദേശം ഗൈസ് അപ്പൊ ഒരു രണ്ടും മൂന്നും ദിവസത്തിനുള്ളിൽ ഇപ്പൊ കണ്ടോ, കണ്ടോ ആ പാലത്തിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും.
വണ്ടിയൊക്കെ വെച്ച് മൂടി വെച്ചിട്ടുണ്ട്.
ആ പാലം കാണിച്ചടാ, ബൈക്കൊക്കെ ആളുകളെല്ലാം പറഞ്ഞു, നീ പറഞ്ഞു.
ഞാൻ പറഞ്ഞു പറഞ്ഞാൽ മതി.
അപ്പം ഇവിടുത്തെ ആളുകളുടെയൊക്കെ വണ്ടികളും എല്ലാം കണ്ടോ മുറ്റത്തെല്ലാം വെള്ളമായിട്ടുണ്ട് കണ്ടോ. അപ്പം വണ്ടികളെല്ലാം ഇവര് പാലങ്ങളിലൊക്കെയാണ് അവർ സേഫായിട്ട് വെക്കുന്നത്. ആ ഹൈറ്റിന്റെ മണ്ടയ്ക്ക് കയറ്റിയാണ് വെക്കുന്നത്. അപ്പൊ റൈറ്റ് സൈഡിൽ നല്ല ഓണം വെള്ളമായിട്ടുണ്ട്. ഇവിടെ എല്ലാം വെള്ളമായി. നേരത്തെ സാഹചര്യമാണെങ്കിൽ ഉറപ്പായി ഇവിടെ എല്ലാം നമുക്കൊരു മുട്ടിന് മേളിൽ നമുക്ക് വെള്ളം കയറിക്കൊണ്ടിരുന്ന സ്ഥലങ്ങളാണ് കേട്ടോ. കണ്ടോ ഗൈസ്?
തിരിച്ച് നമുക്ക് ഈ വഴി വരാൻ പറ്റുമെന്ന് അറിയത്തില്ല. വെള്ളം കയറും.
ആ ഇനിയിപ്പോ ഇപ്പൊ ഇച്ചിരി മഴ കുറഞ്ഞു നിൽക്കുകയാണ് നിലവിലെ സാഹചര്യത്തിൽ. ചിലപ്പം ഒരുപക്ഷെ മഴ ഇനിയും കൂടുവാണെങ്കിൽ ചിലപ്പോ ഇങ്ങോട്ടൊക്കെ നമുക്കിനിയും വെള്ളം കയറിയേക്കാം, അതിനുള്ള സാഹചര്യമുണ്ട്.
റോഡിന്റെ തുളുമ്പി വെള്ളം നിൽക്കുന്നത്.
ഇത് കണ്ടോ, ഇപ്പൊ ദേ ഈ നമ്മുടെ ഈ ഓടയുടെ ഈ ഒരു ഫുട്പാത്ത് പോലെ അവർ പൊക്കി പണിതേക്കുന്നത് കൊണ്ടാണ് നമുക്ക് റോഡിലേക്ക് വെള്ളം കയറാത്തത് ഗൈസ്. അപ്പൊ ഇത് കണ്ടോ, പമ്പിന്റെ ഉള്ളിൽ കണ്ടോ, റൈറ്റ് സൈഡിലൊക്കെ ഏകദേശം വെള്ളം കയറിയെന്നുള്ളതിന്റെ ഉദാഹരണമാണ് ആ പമ്പ്.
ഓരോരുത്തർ വണ്ടി കൊണ്ട് വെച്ചിരിക്കുന്നുണ്ട്. വണ്ടി
കണ്ടോ വണ്ടികളെല്ലാം കണ്ടോ ഈ പാലത്തിലൊക്കെയാണ്. നല്ല രീതിക്ക് വെള്ളമാകുമ്പോഴത്തേന് ഈ പാലത്തെ എല്ലാം വണ്ടികൾ ആളുകൾ കൊണ്ടുവെക്കും.
ഓരോരുത്തരെ മേളിൽ കയറി താമസിക്കാനും എല്ലാം തുടങ്ങി. കണ്ടോ
ഇതേ കണ്ടോ ഈ വീട് വീട്ടിലെ അവര് സാധനങ്ങളെല്ലാം അവര് മാറ്റുവാണേ ഗൈസ്. നോക്കിക്കോ, ദേ കണ്ടോ
കണ്ടോ വീട് ചരിഞ്ഞോ? വീട് ഇരുത്തി കണ്ടോ അവിടെ?
അവിടെ ഇരുത്തിയല്ലേ കണ്ടോ.
ആ വീട് അവിടെ ഇരുത്തി
കണ്ടോ നമ്മുടെ ലെഫ്റ്റ് സൈഡിലെ വീടുകളിലും എല്ലാം ദേ കണ്ടോ വീടെല്ലാം ഒറ്റ ഒറ്റ നിരപ്പിനായി വെള്ളം.
വെള്ളം കയറി.
ദേ കണ്ടില്ലേ, ദേ ഈ സൈഡ് നോക്ക്, ഈ സൈഡ് നോക്ക് കണ്ടോ ആ വീട് ഇരുത്തി അല്ലേടാ, വീട് ചരിഞ്ഞിരിക്കുക ഗൈസ്.
ഇതുണ്ടോ വീട് ഇരുത്തി നോക്കടാ. വീട് ആ വീട് ചരിഞ്ഞു കണ്ടോ?
അപ്പൊ നമുക്ക് ഒരു പരിധി വരെയൊക്കെ അത് കാണിച്ച് നീ നോക്കിക്കോണം അല്ലേ, നമ്മുടെ പാലത്തിന്റെ അടുത്താണ് കാണുന്നത്.
ഇത് കണ്ടോ? അവിടുത്തെ വീടെല്ലാം കണ്ടോ?
അതാണ് ആ നിരപ്പായി അല്ലേടാ.
ആ വീടിനകത്തെല്ലാം വെള്ളം കയറിയിട്ടുണ്ട് അവിടെ.
കണ്ടോ കണ്ടോ ആ ആ എത്ര വ്യത്യാസമുള്ളൂ.
ഓരോരുത്തര് എല്ലാം മാറി ക്യാമ്പ്.
നീ നോക്ക്, ഫോണേ നോക്ക്.
പോണേ നോക്കുന്നുണ്ട്.
പാലമാണ്. അപ്പൊ ഗൈസ് അപ്പം ഇരുട്ടി തുടങ്ങി. അപ്പം വെട്ടത്തിനൊക്കെ അതിൻ്റെതായ ഒരു വ്യത്യാസമുണ്ട്. പിന്നെ പൊതുവെ ഈ ഒരു കാലാവസ്ഥയും കൂടെ ആയ കാരണം മൊത്തത്തിൽ ഇരുണ്ടിരിക്കുകയാണ് കേട്ടോ.
ഇരുണ്ടിരിക്കും.
അപ്പൊ നിങ്ങളെ കാണിച്ചു
ഇവിടെ എല്ലാം വെള്ളം കയറി കണ്ടോ? ഈ വഴി പോവാണെങ്കിൽ ഉറപ്പായിട്ടും വെള്ളം കയറിയിട്ടുണ്ട് ഈ വഴിയിൽ.
ആ അതെ അതെ, അങ്ങോട്ടുള്ള മൊത്തത്തിൽ പോക്കേ നടക്കത്തില്ല.
ആ ഈ ചക്കുളത്താവിലോട്ട് പോകുന്ന വഴി ഈ റോഡ് ഫുള്ളും വെള്ളം കയറി കാണും ഈ വഴി.
നേരെ അതെ, അതിന്റെ അടിയിലെല്ലാം വെള്ളമാണ്. അപ്പൊ ഗൈസ് അപ്പൊ ദേ മഴ തുടങ്ങി കേട്ടോ. അതായത് ഇതുവരെ മഴയില്ലായിരുന്നു. അപ്പൊ കിടങ്ങറ പാലം കഴിഞ്ഞപ്പോഴത്തേന് നല്ല രീതിക്ക് മഴയായിട്ടുണ്ട്. അപ്പൊ ഈ മഴയും കൂടെ ഒക്കെ കഴിയുമ്പോഴത്തേന് ഇനിയിപ്പോ നമ്മള് സത്യം പറഞ്ഞ ഗൈസ് തിരിച്ചുള്ള നമ്മുടെ വരവും നമുക്ക് റോഡ് ഇതുവരെ വലിയ കുഴപ്പമില്ലെങ്കിൽ പോലും തിരിച്ചു വരുന്ന കാര്യം ആലോചിക്കുമ്പോ സത്യം പറഞ്ഞാൽ മനസ്സിൽ ടെൻഷനുണ്ട് നമുക്ക് കേട്ടോ.
അമ്പലപ്പുഴ
എന്തായാലും ഇങ്ങനെ മഴ പോവാണെങ്കിൽ ഒരു പക്ഷേ ചിലപ്പോ റോഡിലേക്കൊക്കെ വെള്ളമായേക്കാം. പക്ഷെ എങ്കിലും നമ്മള് മാക്സിമം നമുക്ക് ഈ വഴി തന്നെ വരുന്നതാണ് നമുക്ക് എളുപ്പം. അത് മഴ അങ്ങനെ ശക്തിയായിട്ട് നല്ല പെയ്യുകയാണ്. അപ്പൊ ഇതാണ് ഗൈസ് അപ്പം നമ്മുടെ ചങ്ങനാശ്ശേരി നിന്ന് ആലപ്പുഴ റോഡിലേക്ക് പോകുമ്പോഴുള്ള നിലവിലെ സാഹചര്യങ്ങളാണ്. പിന്നെ നമുക്ക് കാണിക്കാൻ പറ്റുന്നതിൽ പരിമിതിയുണ്ട്. ഇപ്പൊ മഴയും കൂടെ ആയതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ കാണിക്കുന്നത് കേട്ടോ ഗൈസ്. അപ്പൊ നമുക്ക് നിങ്ങളിപ്പോ ഈ ഫോണിൽ കാണുന്ന അത്രയും പോലും വിഷ്വല് നമുക്ക് കണ്ണുകൊണ്ട് ഈ ഗ്ലാസ്സിലൂടെ കാണാൻ പറ്റുന്നില്ല കേട്ടോ. അതുപോലെ ഭയങ്കര മഴയാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമുക്ക് വീഡിയോ എടുക്കാനൊക്കെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നല്ല കാറ്റും ഉണ്ട് കേട്ടോ. അപ്പൊ ഗൈസ് അപ്പൊ ഏതായാലും ഞാൻ വീഡിയോ ഇവിടെ സ്റ്റോപ്പ് ചെയ്യുവാണേ. ബാക്കി ചിലപ്പോൾ നാളത്തെ വീഡിയോക്കകത്തൊക്കെ ഞാൻ ഈ വിഷ്വൽ ആഡ് ചെയ്ത് നിങ്ങളെ ഞാൻ കാണിക്കാം. പക്ഷെ നമ്മൾ ഒരിക്കലും വണ്ടി വെച്ച് നമ്മൾ റിസ്ക് ചെയ്യത്തില്ല. അപ്പൊ ഗൈസ് അപ്പൊ നല്ല മഴയാണ് കേട്ടോ. അപ്പൊ ഗൈസ് അപ്പൊ ഒരു രക്ഷയില്ല. അപ്പൊ നമ്മുടെ ഈ വണ്ടി ഒന്നാമത്തെ കാര്യം ഗൈസ് അപ്പൊ ഇത് എ സി വണ്ടി അല്ല കേട്ടോ. അപ്പൊ എ സി വണ്ടി അല്ലാത്ത കാരണം നമുക്ക് നല്ല രീതിക്ക് ഗ്ലാസ്സിനകത്ത് ഫോഗും കാര്യങ്ങളൊക്കെ ആവും. അപ്പൊ നമ്മളായാലും റിസ്ക് എടുക്കുന്നില്ല. നല്ല മഴയെന്ന് വെച്ചാൽ ഒരു രക്ഷയില്ലാത്ത മഴയാണ് കേട്ടോ. നിങ്ങൾ മഴ കണ്ടിരിക്കുന്നുണ്ടെങ്കിൽ ഞാൻ ഈ വിഷ്വൽ മൊത്തം നിങ്ങളെ ഇങ്ങനെ കാണിക്കാം. ഏതായാലും നമുക്ക് നോക്കാം. ഇത് കണ്ടോ, അവിടെ എല്ലാം വെള്ളമാണ്. വേണം നീ ഇങ്ങനെ എടുത്തോളാം. നീ ഇങ്ങനെ അവിടുത്തെ കാഴ്ച ഇടയ്ക്കിടയ്ക്ക് സ്റ്റക്കാക്കി സ്റ്റക്കാക്കി എടുത്താൽ മതി. വെട്ടം വരുമ്പോ നല്ല രീതിക്ക് എടുക്കും. ഏഹ്
നല്ല കാറ്റും മഴയോ, അതുപോലെ നല്ല അടിഞ്ഞ് കാട്,
അതേ ചേറൊക്കെ.
നല്ല ചേറിന്റെ മണമുണ്ട്. അവിടെ ഇന്ന് വൈകിട്ട് വെള്ളം കയറും. നല്ല കാറ്റാ, കാറ്റ് കാറ്റ്.
അപ്പൊ ഗൈസ് അപ്പൊ നമ്മുടെ ടാസ്ക് പിടിച്ച യാത്ര, അതായത് ഭയങ്കര മഴ കേട്ടോ, ഒരു രക്ഷയില്ല. അപ്പൊ
പോടാ വീഡിയോ മതി.
കാറ്റ് കാരണം കൊണ്ടേ വെള്ളം പോകുന്നുണ്ട്. മഴക്കാർ കയറി വരുന്നുണ്ടേ. അപ്പുറത്ത് നല്ലതായിട്ട് വെള്ളം മുങ്ങി നിൽക്കുന്നുണ്ടോ? പാടത്തൊക്കെ ഉണ്ടോ? അവരെല്ലാം കവറ് സഞ്ചിയും കവറും എല്ലാം ഉണ്ട്. അവരെല്ലാം സ്കൂളിലോട്ട് പോവാൻ തോന്നുന്നു. ക്യാമ്പ് ക്യാമ്പ് തുടങ്ങിയിട്ടുണ്ടായിരിക്കും ഇവിടെ. എല്ലാവരും സ്കൂളിലോട്ടെല്ലാം പോവാ.
അപ്പൊ ഗൈസ്, അപ്പൊ നമ്മുടെ കിടങ്ങറ കഴിഞ്ഞിട്ടുള്ള നമ്മുടെ ഫസ്റ്റ് ഒരു ഫ്ലൈ ഓവർ ആയി വരുന്നത് കേട്ടോ. അപ്പൊ ഫ്ലൈ ഓവറിൽ നമുക്ക് നോക്കുമ്പോ എന്താ കാണുന്നത് നോക്കാം. അപ്പൊ ഫ്ലൈ ഓവറിലെല്ലാം വാഹനങ്ങളെല്ലാം കയറ്റി ഇട്ടേക്കുവാണ് ആളുകൾ. അങ്ങോട്ട് കണ്ടു
നല്ല കാറ്റാ. ഓരോന്നും കട്ട് ചെയ്ത് വെച്ചു.
പെട്ടെന്ന് താക്കല്ലേ, നമ്മൾ പോകുന്നു, അത് കഴിഞ്ഞ് അതേപോലെ അത് പിന്നെയും തിരിച്ചു വരും.
ഞാൻ താത്തല്ല, ഇങ്ങനെ
എന്നിട്ട്
ഇങ്ങനെ ഇങ്ങനെ വന്നു.
ആ
ഇത് നെടുമുടിപ്പാലല്ലടാ. താഴത്തെ വീട്ടിലെല്ലാം വെള്ളം കയറി റോഡ് കിടപ്പുണ്ട്.
എല്ലാം വെള്ളമാണ്.
റോഡിലെല്ലാം വെള്ളം. അതുകൊണ്ട് വെള്ളത്തിൽ കളിക്കുന്നു പിള്ളേർ. പാലം
ആ മതി. കൈയിട്ട് കാറ്റടിച്ചിട്ട് ആ മതി.
പള്ളാന്തുരുത്തി.
ഇപ്പൊ ഗൈസ്, അപ്പൊ പള്ളാത്തുരുത്തി പാലമാണ് ഇപ്പൊ നമ്മൾ കേറുന്നത് കേട്ടോ. അപ്പൊ ഈ പള്ളാത്തുരുത്തി പാലത്തിലെ വിഷ്വല് നിങ്ങൾ ഏതായാലും നിങ്ങൾ നോക്കിക്കോ. അതായത് ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ വെള്ളത്തിന്റെ വരവും കാര്യങ്ങളും എല്ലാം നമുക്ക് കറക്റ്റായിട്ട് നിങ്ങൾക്ക് അറിയാൻ പറ്റും. പക്ഷെ ഒരു പക്ഷെ നമ്മുടെ ഫോണിൽ കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ നമ്മളെ കുറ്റം പറയില്ല. എന്ന് വെച്ചാൽ നമുക്ക് വണ്ടിയുടെ വെളിയിലോട്ട് നമുക്ക് ഫോൺ ഇട്ട് നമുക്ക് അങ്ങനെ എടുക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. ഓക്കെ, അപ്പൊ നമ്മൾ പാലം കയറിക്കൊണ്ടിരിക്കുകയാണ്. ആ ഈ സൈഡ് അതാണ്ടാ, ആ നിൽക്കേ, ഈ സൈഡ് ആദ്യം എടുക്കാം.
ഹൗസ് ബോട്ടൊക്കെ കിടക്കുന്ന നടപ്പുണ്ടോ?
ഏ
ഹൗസ് ബോട്ടൊക്കെ കിടക്കുന്നുണ്ടോ?
ഫോൺ തട്ടിക്കൊണ്ട് പോകാൻ വന്നാ. ഗൈസ്, അപ്പൊ നമ്മളിപ്പം പോകുന്നത് നമ്മുടെ ബൈപ്പാസ് റോഡാണ് കേട്ടോ. അപ്പൊ നമ്മുടെ ലെഫ്റ്റ് സൈഡിൽ നമുക്ക് നേരത്തെ ആയിരുന്നുണ്ടെങ്കിൽ കടല് കാണാം. ആ കടല് കാണാം, നോക്കി.
ഇല്ല, കടല് കാണൂല.
അപ്പൊ ഗൈസ് കടലാണ് കാണുന്നത്. അപ്പൊ ഇപ്പൊ ലെഫ്റ്റിൽ വേറെ ഒരു പാലവും കൂടെ നമ്മുടെ ഇപ്പൊ വർക്ക് പണിതുകൊണ്ട് വർക്ക് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ ലെഫ്റ്റ് സൈഡിൽ ഒരു പാലം.
പണിതുകൊണ്ട്.
അപ്പൊ കടലിൽ അത്യാവശ്യം നല്ല തിരയാണ് കേട്ടോ. നമുക്ക് ഇവിടെ നോക്കുമ്പോഴത്തേക്ക് നല്ല തിരമാല ഉള്ളതായിട്ട് നമുക്ക് കാണാൻ പറ്റും. കാണിച്ചേ. അപ്പം ഗൈസ്, അപ്പം നല്ല വഴിയാണ്. അപ്പം ഞങ്ങൾ ലോഡ് ഇറക്കി കേട്ടോ. അപ്പൊ ഈ ഏരിയയിലെങ്ങും കരണ്ടും ഇല്ല ഗൈസ്. അപ്പം ഞങ്ങൾ ഒത്തിരി കിടന്ന് കറങ്ങിപ്പോയി ഇവിടെ കമ്പനി തപ്പി തപ്പി. അങ്ങനെ അവസാനം ഞങ്ങൾ ഒരു വിധത്തിലാണ് ഞങ്ങൾ എത്തിയത്. അപ്പം ലോഡിറക്കി, ഇരുട്ടത്തുള്ള ലോഡിറക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പം നമ്മളായാലും തിരിച്ചിവിടെ പോവാണ് കേട്ടോ. അപ്പം ഗൈസ്, അപ്പം നിങ്ങൾ എ സി റോഡിലെ വെള്ളമൊന്നുമില്ല. അപ്പം ഗൈസ്, അപ്പം നമ്മുടെ പണി ചെയ്തേക്കുന്നത് വെറുതെ ആയിട്ടില്ല. സാധാരണ ഈ ഒരു കാലാവസ്ഥയിലൊക്കെ എ സി റോഡൊക്കെ നല്ല രീതിക്ക് വെള്ളമായി കയറുന്നതാണ്. അപ്പം ഗൈസ്, അപ്പോൾ ഏതായാലും നിലവിലെ അന്തരീക്ഷവും അവിടുത്തെ സാഹചര്യമൊക്കെ കണ്ടല്ലോ. അപ്പം മഴ ഇനി ഇതുപോലൊക്കെ തന്നെ തുടർന്ന് പോയി കഴിഞ്ഞാൽ ഗൈസ് ഒരു രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ തന്നെ ചിലപ്പോൾ റോഡിലേക്ക് വെള്ളം കയറിയേക്കാം കേട്ടോ. അപ്പം ഏതായാലും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വരാം. Okay, bye.